വടകരയിൽ ഉദ്യോഗസ്ഥർ മനപൂർവ്വം വോട്ടിംഗ് വൈകിപ്പിച്ചതായി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ചിലയിടങ്ങളിൽ മാത്രമാണ് ഇത് സംഭവിച്ചതെന്നും ഇതിനെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അത്ഭുതപ്പെടുത്തുന്ന പിന്നെ തരത്തിലാണ് ചില കാര്യങ്ങളിൽ പിന്നെ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി പിന്നെ തരം താഴ്ന്ന നിലയിലുള്ള കമന്റുകൾ പറയുന്നത്. ഞാൻ ആ ഇന്റർവ്യൂവിന്റെ ഒരു അംശം ഞാനും കണ്ടിരുന്നു. ഇത് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ മുന്നിലാണ് ഞാൻ ഇന്നലെ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിച്ചിട്ട് ഇവിടെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാം അതൊരു വ്യാജമായ നിർമ്മിതിയാണ് എന്നുള്ളത്, അത്തരമൊരു ഗ്രൂപ്പോ അത്തരമൊരു മെസ്സേജോ ഇല്ല എന്നുള്ളതും, അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ വ്യക്തിപരമായി എന്നെ പിൻ പോയിന്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണെന്നുള്ളത് ആ കുട്ടി, പറയപ്പെടുന്ന കുട്ടി ഉൾപ്പെടെ വന്ന് അതിന്റെ മുഴുവൻ തെളിവുകളും വന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി. ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞു. ഈ പോസ്റ്റിട്ട പലരും അത് മുക്കിക്കൊണ്ട് ഓടി. അതിൽ ഒരു പോസ്റ്റ് മുക്കാത്ത പ്രമുഖരായ ആളുകളെ സംബന്ധിച്ച് ഞാനിവിടെ പറഞ്ഞിട്ട് ഈ ധ്രുവീകരണത്തിന് ശ്രമിക്കരുതെന്നും ആ ധ്രുവീകരണം നടന്നിട്ടില്ല, അത് വടകരയിലെ ജനങ്ങൾ അതിന് നിന്നു കൊടുക്കുന്നവരല്ല എന്നുള്ളതും കൃത്യമായി ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ പരസ്യമായി പറഞ്ഞിട്ടും പിന്നെയും കാഫിർ എന്ന് വിളിച്ചു. അതിൽ ഞാൻ മൗനം പാലിച്ചു.